ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Cheruthuruthy 121-ാം number service സഹകരണ ബാങ്കിന്റെ ഞായറാഴ്ച നടന്ന തെരഞ്ഞെടുപ്പ് യുഡിഎഫ് ബഹിഷ്കരിച്ചു. തെരഞ്ഞെടുപ്പിൽ ക്രമക്കേടുണ്ടെന്ന് ആരോപിച്ച് ഇലക്ഷൻ റിട്ടേണിംഗ് ഓഫീസർക്ക് രേഖാമൂലം പരാതി നൽകിയാണ് യുഡിഎഫ് ഇലക്ഷൻ ബഹിഷ്കരിച്ചത്.
ഗുണ്ടായിസവും, കള്ളവോട്ടും ഗുണ്ടായിസവും, കള്ളവോട്ടും ഗുണ്ടായിസവും, കള്ളവോട്ടും ഗുണ്ടായിസവും. പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുക! വോട്ടർമാരെ നിങ്ങളറിഞ്ഞോ? വ്യാപകമായ കള്ളവോട്ട്, കള്ളവോട്ടും ക്രമക്കേടും.
തെരഞ്ഞെടുപ്പിൽ വ്യാപക ക്രമക്കേടും കള്ളവോട്ടും നടത്തിയെന്നാരോപിച്ചാണ് തെരഞ്ഞെടുപ്പ് യുഡിഎഫ് ബഹിഷ്കരിച്ചത് എന്ന് മെമ്പർമാരായ മായ ഉദയൻ, മാത്യൂസ് എന്നിവർ പറഞ്ഞു. ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഞായറാഴ്ച രാവിലെ വോട്ട് ചെയ്യാനെത്തിയ യുഡിഎഫ് അനുഭാവികളുടെ കടലാസുകൾ വലിച്ചുകീറിയും മറ്റ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് 13 യുഡിഎഫ് സ്ഥാനാർത്ഥികളും റിട്ടേണിംഗ് ഓഫീസർക്ക് രേഖാമൂലം പരാതി നൽകി തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചത്.
റിട്ടേണിംഗ് ഓഫീസറുടെ അടുത്ത് ഈ പരാതിയുമായി ഞങ്ങൾ ചെന്നപ്പോൾ റിട്ടേണിംഗ് ഓഫീസർ എന്നോട് പറഞ്ഞത്, പിന്നെ അങ്ങനെയാണ്, കണ്ണ് കാണില്ല എന്ന് പറഞ്ഞാൽ ആളുകളെ കൊണ്ട് പരസ്യമായി വോട്ട് ചെയ്യിപ്പിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, കണ്ണ് കാണില്ല എന്ന് ഞാൻ പറഞ്ഞാലും നിങ്ങളത് ചെയ്യുമോ എന്ന് ചോദിച്ചു. അതാണ് അതിൻ്റെ രീതി. നിങ്ങൾ കണ്ണ് കാണില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കും പകരം ഇവിടെ വോട്ട് ചെയ്യുമെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. ഞങ്ങൾ പരാതി പറഞ്ഞിട്ട് റിട്ടേണിംഗ് ഓഫീസർ അത് കാര്യമായി എടുത്തില്ല. പകരം ഇത്തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം.
തുടർന്ന് ചെറുതുരുത്തി ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. വർഷങ്ങൾക്ക് ശേഷമാണ് സർവീസ് സഹകരണ ബാങ്കിൽ യുഡിഎഫ് സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ എത്തിയത്. ഇവിടെ വർഷങ്ങളായി എൽഡിഎഫ് ആണ് ഭരണം. എന്നാൽ തെരഞ്ഞെടുപ്പിൽ തോൽക്കുമെന്ന പേടികൊണ്ടാണ് യുഡിഎഫ് സ്ഥാനാർത്ഥികൾ റിട്ടേണിംഗ് ഓഫീസർക്ക് തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുന്നത് എന്ന് കത്ത് നൽകിയത് എന്നും ഇവർ പറയുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ ഷെയ്ഖ് അബ്ദുൽ ഖാദർ പറഞ്ഞു.
വ്യാപകമായ അട്ടിമറിയും ക്രമക്കേടും വ്യാജ വോട്ടെടുപ്പും എല്ലാം നടക്കുന്നതായിട്ട് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ ഭീഷണിയുടെ സ്വരത്തിൽ വിവിധ പാർട്ടി പ്രതിനിധികളും സ്ഥാനാർത്ഥികളെയും ഏജന്റുമാരെയും ഭീഷണിപ്പെടുത്തുകയും ബൂത്തിലിരിക്കുന്നതാകുന്ന ഏജന്റുമാരെ അടക്കം അവിടെ ഇരിക്കുവാൻ സമ്മതിക്കാത്ത രീതിയിൽ ഭീഷണിപ്പെടുത്തുന്നതിനാൽ ഞങ്ങൾ ഈ വോട്ടെടുപ്പ് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ആയതിൻ്റേതാകുന്ന പരാതി റിട്ടേണിംഗ് ഓഫീസർക്ക് കൊടുക്കുവാനും തീരുമാനിച്ചു.
VCV news, Cheruthuruthy.